കേരളത്തിൽ രണ്ട് വോട്ടർ പട്ടികയുണ്ട്. ഒന്ന് തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള വോട്ടർ പട്ടികയും രണ്ടാമത്തെ വോട്ടർ പട്ടിക നിയമസഭയ്ക്കും ലോക്സഭയ്ക്കും വേണ്ടിയുള്ളതാണ്. അടുത്ത വർഷം നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ ശുദ്ധീകരിച്ച വോട്ടർ പട്ടികയായിരിക്കും ഉപയോഗിക്കുക. നിലവിലുള്ള വോട്ടർ പട്ടിക എന്ത് ചെയ്യും? അത് മരവിപ്പിക്കും. ഇതിനു മുൻപും നമ്മുടെ കേരളത്തിൽ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടന്നിരുന്നു. ആ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടന്ന വർഷം 2002 ആണ്. അപ്പോൾ 2002-നെ അടിസ്ഥാനമാക്കിയാണ് ഇനി അങ്ങോട്ടുള്ള നടപടിക്രമങ്ങൾ. പേരില്ല എങ്കിൽ, ഇപ്പോൾ എൻ്റെ പേര് 2002-ലെ ആ വോട്ടർ പട്ടികയിൽ ഇല്ല എന്ന് വിചാരിക്കും. ഒരു പക്ഷേ എൻ്റെ അച്ഛൻ്റെ പേരുണ്ടാകും, അല്ലെങ്കിൽ എൻ്റെ അമ്മയുടെ പേരുണ്ടാകും, അതുമല്ലെങ്കിൽ എൻ്റെ ഏറ്റവും അടുത്ത ബന്ധുക്കളുടെ പേരെങ്കിലും ഉണ്ടാകും. അപ്പോൾ ആ ബന്ധുക്കളുടെ വിവരങ്ങൾ നമ്മൾ കൈമാറണം. അത് കഴിഞ്ഞ് നമ്മൾ ഇന്ത്യൻ പൗരനാണ് എന്ന് തെളിയിക്കുന്ന രേഖകൾ, ആധാറും ജനന സർട്ടിഫിക്കറ്റും അടങ്ങുന്ന രേഖകൾ നമ്മൾ സമർപ്പിക്കണം. പേരുണ്ടെങ്കിൽ BLOമാർ, അതായത് ബൂത്ത് ലെവൽ ഓഫീസർമാർ, ഇവരെ കണ്ടെത്തണം. ഇവരെ നമ്മൾ കണ്ടെത്തേണ്ടി വരില്ല, കാരണം അവർ നമ്മളെ തന്നെ കണ്ടെത്തി നമ്മുടെ വീടുകളിലേക്ക് അവർ വരും. അപ്പോൾ അവർ വരുമ്പോൾ അവരുടെ കയ്യിൽ എന്യൂമറേഷൻ ഫോം ഉണ്ടാകും. ആ ഫോം നമ്മൾ പൂരിപ്പിച്ച് നൽകണം. രണ്ട് ഫോമാണുള്ളത്. ആ രണ്ട് ഫോമും നമ്മൾ പൂരിപ്പിച്ച് നൽകണം. അതിൽ നമ്മുടെ പേര്, വിലാസം തുടങ്ങി ഏറ്റവും ബേസിക് ആയ കാര്യങ്ങളാണ് ആ ഫോമിൽ ചോദിക്കുന്നത്. അത് പൂരിപ്പിച്ച് നൽകി അതിന് ഏറ്റവും അവസാനം ഒപ്പിട്ട് ഒരു കളർ ഫോട്ടോ ഫോമിൽ പതിക്കണം. അതെല്ലാം ചെയ്ത് കഴിഞ്ഞ് ആ ഫോം, ആ രണ്ട് എന്യൂമറേഷൻ ഫോമും നമ്മൾ BLOക്ക് കൈമാറണം. അത് കൈമാറുമ്പോൾ BLO നമുക്ക് ഒരു രസീത് തരും. അത് നമ്മൾ സൂക്ഷിക്കണം. ഈ വിവരശേഖരണം എന്ന പ്രക്രിയ കഴിഞ്ഞ് ഡിസംബർ മാസം 9-ാം തീയതിയായിരിക്കും കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുക. നിങ്ങളുടെ പേര് വോട്ടർ പട്ടിക ഇല്ല എങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? നിങ്ങൾക്ക് പരാതിപ്പെടാം, നിങ്ങളുടെ ആക്ഷേപങ്ങൾ ഉന്നയിക്കാൻ കഴിയും. 2026 ജനുവരി 8 വരെ നിങ്ങൾക്ക് പരാതികൾ ഉന്നയിക്കാം. ആ പരാതികളെല്ലാം കേട്ടതിനു ശേഷം അന്തിമ വോട്ടർ പട്ടിക ഫെബ്രുവരി 7-നായിരിക്കും പ്രസിദ്ധീകരിക്കുക. ഇതാണ് നടപടിക്രമങ്ങൾ എന്ന് പറയുന്നത്. ഇതൊരു ശുദ്ധീകരണ പ്രക്രിയ എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നമ്മോട് പറയുന്ന കാര്യം. മരിച്ചവർ, വിലാസം മാറിയവർ, ഡ്യൂപ്ലിക്കേറ്റ് പേരുള്ളവർ, അങ്ങനെ എല്ലാവരെയും ഒഴിവാക്കി ഒരു കൃത്യമായൊരു വോട്ടർ പട്ടിക ഉണ്ടാക്കുകയാണ് ലക്ഷ്യം വെക്കുന്നത് SIR-ലൂടെ. അപ്പോൾ നമുക്കും SIR-ഉമായി സഹകരിക്കാം.